നമ്മുടെ ഇന്നത്തെ വിശിഷ്ട അതിഥി പ്രസിദ്ധ സിനിമാ താരം സീമാജി നായരാണ്. സീമാജി നായർ നമ്മളോട് സംസാരിക്കും. അതിനുവേണ്ടി ആദരവോടെ സീമാജി നായരെ ക്ഷണിക്കുകയാണ്.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രി, അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികൾ, ഈ നിറഞ്ഞ സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇവിടെ കിട്ടുന്ന ഒരു ആദരവ് എനിക്ക് ഒരു ദേശീയ അവാർഡ് നേടിയതിന് തുല്യമാണ്. ഇതിൻ്റെ പേര് തന്നെ ദേശീയ കുടുംബശ്രീ സരസ് മേള എന്നാണ്. അപ്പോൾ തന്നെ ദേശീയത്തിൽ ഇന്ത്യയിലൊട്ടാകെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കുടുംബശ്രീ മേളയായിട്ട് ഇത് മാറുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഒരു അവസരമല്ലേ, നമ്മൾക്കിങ്ങനെ ഒരു അവസരം തന്ന ബഹുമാനപ്പെട്ട മന്ത്രിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ചെങ്ങന്നൂർക്ക് എത്തിയത്. അന്ന് മുതൽ തുടങ്ങിയ ഒരു ബന്ധമാണ് അദ്ദേഹവും ആ കുടുംബവുമായിട്ടുള്ളത്. ഇന്നും ആ ബന്ധത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇങ്ങനെ ഒരു കുടുംബമേള നടത്തുമ്പോൾ ചെങ്ങന്നൂരിൽ നിന്ന് ഞാനൊരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് വിട്ടുപോയെങ്കിലും എന്നെ ഓർത്ത് ഇങ്ങനെ ഒരു വേദിയിലേക്ക് എന്നെ എത്തിച്ചതിൽ ഞാൻ എന്നും അങ്ങയോട് കടപ്പെട്ടിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളത്തിലെ ഒട്ടാകെ കണ്ണുകളും കാതുകളും എത്തി നിൽക്കുന്നത് ചെങ്ങന്നൂരിലേക്കാണ്. കാരണം അത്രത്തോളം ഈ ഒരു സരസ്മേള ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു. ഞാൻ എൻ്റെ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് നാളെ സമാപനമാണ്, എന്നാലും സീമെ ലക്ഷങ്ങൾ അപ്പോഴും ഒഴുകിത്തീരില്ലെന്നാണ് പറഞ്ഞത്. കാരണം അത്രത്തോളം ജനങ്ങൾ ഈ ഒരു സരസ്മേളയിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ജനകീയനായ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിക്ക് എന്നും എന്നും അഭിമാനിക്കാം. കരുണയിലൂടെ ഒരുപാട് പേർക്ക് അദ്ദേഹം സഹായങ്ങൾ എത്തിച്ചിട്ടുണ്ട്. അപ്പം ഏത് രീതിയിൽ നോക്കിയാലും ചെങ്ങന്നൂരിന് അദ്ദേഹത്തെ ഓർത്ത് അഭിമാനിക്കാം. ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.